ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എന്റെ ശത്രുവല്ല, അവരെന്റെ മിത്രമല്ല, എനിക്ക് അവരെ അറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പൊ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം ഇപ്പൊ തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരും എന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ ഈ ഈ കുറച്ച് ചാനൽ ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ്ഐആർ ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷേ സമൂഹത്തിലെ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിലെ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണം വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യര് മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എന്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എന്റെ ജോലിയും എന്റെ സോഷ്യൽ വർക്കും എന്റെ പ്രവർത്തനങ്ങളും.
ഇവർ പറഞ്ഞ ഇതേ കാര്യം തന്നെ ഞാനും പലവട്ടം ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഈ ഷാജിദ ചെയ്യുന്നതിനെല്ലാ പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത് ആ മക്കൾക്കാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ നമ്മൾ നമ്മളെ പേരൻസ് എന്തുകൊണ്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് പറയുന്നത് ഇതെല്ലാം കണ്ടാണ് നമ്മൾ വളരുന്നത്. സോ അതിൻ്റെ ഒരു ചെറിയ ഇൻഫ്ലുവൻസ് നമുക്ക് എന്തായാലും വരാമൊന്നും ഇരിക്കത്തില്ല. സോ ഈ സാധാ രീതിയിലുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് സോഷ്യൽ മീഡിയ വന്ന് ഇതേ കണക്ക് തെറി വിളിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് കാണുന്നൊരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഇത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് തെറി വിളിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇത് കാണുകയും ചെയ്യും. അതോടെ തന്നെ ഉണ്ടെങ്കിൽ സ്വന്തം മക്കളെ അടുത്തിരുത്തിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. സോ അവരെല്ലാം ഇത് കണ്ടു വളർന്നിരിക്കും വളർന്നാണ് വരുന്നത്. സോ അവർക്ക് ഇതൊരു എഫക്റ്റ് ആവാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ഇവർ കുറച്ചും കൂടെ വളരുമ്പോഴത്തേക്ക് ഇവർ കോളേജുകളിലൊക്കെ പോകുമ്പോഴത്തേക്കുണ്ട് ഈ വീഡിയോ ഒക്കെ അവിടെ എത്തുമ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ഒരുപാട് പേര് കാണുന്നതായിരിക്കും. സോ സ്വന്തം അമ്മയുണ്ടെങ്കിൽ ഇതേ കണക്ക് വന്ന് ചീത്ത വിളിക്കുന്നു അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ചെയ്യുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ പിള്ളേർക്കായിരിക്കും ഭയങ്കര നാണക്കേടെന്ന് പറയുന്നത്. അവരുടെ ജീവിതമായിരിക്കും ഭയങ്കരമായിട്ട് മാറാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ പിള്ളേരുണ്ടെങ്കിൽ ഭയങ്കര മോശം അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇതേ കണക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഉണ്ടെങ്കിൽ ഈ ഷാജിദ് ചെയ്ത വീഡിയോയ്ക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. സാധാ രീതിയിൽ തന്നെ ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളും പറയുക അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ തൻ്റെ അമ്മയുടെ വിഷയം തൊട്ടാണ് ഇതേകണത്തുള്ള പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. എല്ലാ കാര്യങ്ങളും ഭയങ്കര പ്രശ്നമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അമ്മയുടെ വീഡിയോ ഇട്ടതാവട്ടെ, അല്ലെങ്കിൽ അയൽക്കാരെ തെറി വിളിക്കുന്നതാവട്ടെ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് തന്നെയാണ് ഈ അയൽവാസിയായിട്ടുള്ള ഒരുത്തൻ ഉണ്ടായിരുന്നത്. അയാളെ ഉണ്ടെങ്കിൽ തെറി വിളിക്കുന്നത് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ അയാൾ അച്ഛൻ മരിക്കുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പറഞ്ഞ് ചിരിക്കുകയും നിനക്ക് ഇങ്ങനെ തന്നെ വേണമെന്നുള്ള പറയുന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സോ അത്ര മോശമുള്ള രീതിയിലെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ പിള്ളേർക്കായിരിക്കും ഏറ്റവും കൂടുതലൊരു ബാധിപ്പുണ്ടാക്കുന്നത്. സോ അത് മനസ്സിലാക്കി ഇപ്പോഴും ഉണ്ടെങ്കിൽ ഇതൊക്കെ നിർത്തി പഴയ രീതിയിലോ അല്ലെങ്കിൽ സാധാ രീതിയിലുള്ള വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാതെ പോകാൻ കഴിയുന്നതാണ്. എന്നാൽ പോലും ഇപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ്. ഇപ്പോഴും ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും പ്രശ്നമുള്ള രീതിയിലാണ് ഓരോരോ വീഡിയോസ് പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.